എൻസിടിവിയുടെ ഇടപെടൽ വഴി കാൽ നൂറ്റാണ്ടായി ആവശ്യമായ ആമ്പല്ലൂർ ടൗൺ ഭാഗത്ത് കുടിവെള്ളമെത്തുന്നു. ആമ്പല്ലൂർ വരന്തരപ്പള്ളി റോഡിലെ വീടുകളിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് ആരംഭിച്ചു. കാൽ നൂറ്റാണ്ടായി ആമ്പല്ലൂരിലെ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യത്തിനാണ് എൻസിടിവി വാർത്തയെ തുടർന്ന് അധികൃതർ പച്ചക്കൊടി കാട്ടിയത്. ഇതിനായുള്ള പ്രാരംഭ പ്രവൃത്തികൾ തുടങ്ങി. ഇതോടെ കേരള വാട്ടർ അതോറിറ്റി ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ആമ്പല്ലൂർ പാലപ്പള്ളി റോഡിലാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിൽ 1274 കുടുംബങ്ങൾക്ക് കൂടി പുതിയതായി വാട്ടർ കണക്ഷൻ നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനകം 159 കണക്ഷനുകൾ നൽകി. ആമ്പല്ലൂർ പരിസരത്തെ കുടുംബങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമല്ല എന്ന എൻസിടിവി വാർത്തയുടെ അടിസ്ഥാനത്തിൽ എംഎൽഎ പ്രശ്നത്തിൽ ഇടപെടുകയും അടിയന്തരമായി പ്രവൃത്തി ആരംഭിക്കുന്നതിന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. 6 കിലോമീറ്റർ നീളത്തിലാണ് ഈ റോഡിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത്. ആമ്പല്ലൂരിലെ കുടുംബങ്ങൾക്ക് ഈ മാസം 20-നോടകം കണക്ഷനുകൾ നൽകാൻ എംഎൽഎ നിർദ്ദേശം നൽകി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് നിലവിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത്. K K Ramachandran MLA, panchayat president K Rajeswari, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എസ് പ്രീജു, സജന ഷിബു, വി കെ വിനീഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. നാളിതുവരെയായിട്ടും ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ കുണ്ടുക്കാവ് അമ്പലം വരെ പൊതുജല വിതരണ സംവിധാനത്തിനായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടില്ലായിരുന്നു. പൊതുജല വിതരണ സംവിധാനം ഇല്ലാത്തത് ആമ്പല്ലൂർ ജംഗ്ഷനിലെ നാട്ടുകാർക്കും വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എൻസിടിവിയാണ് അധികൃതർക്ക് മുന്നിൽ എത്തിച്ചത്. ആമ്പല്ലൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ആവശ്യങ്ങൾക്കും അവിടെയുള്ള ജീവനക്കാർക്കുമായി വെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. മറ്റിടങ്ങളിൽ നിന്ന് വെള്ളം ചുമന്നുകൊണ്ടുവന്ന് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഈ മേഖലയിലുള്ള ഏതാനും വീട്ടുകാരുടെയും അവസ്ഥ ഇതുതന്നെയാണ്. പ്രദേശത്ത് കിണറുകൾ ഉണ്ടെങ്കിലും ഇതിലെ വെള്ളം ഫിൽറ്റർ ചെയ്ത് മാത്രമേ ഉപയോഗിക്കാനാകൂ. വീടുകളിൽ ഉൾപ്പെടെ പതിനായിരങ്ങൾ ചിലവിട്ട് ഫിൽറ്റർ സംവിധാനം ഏർപ്പെടുത്തിയവരും ഉണ്ട്. മഞ്ഞ നിറം കലർന്ന വെള്ളമാണ് കിണറുകളിൽ. കാലങ്ങളായി മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ ഇതിനായി പരിശ്രമിച്ചെങ്കിലും പദ്ധതി നടപ്പിലായില്ല. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മയായിരുന്നു ഇക്കാര്യത്തിലെ പ്രതിസന്ധി. ഇക്കാര്യങ്ങൾ എൻസിടിവി വാർത്തയാക്കിയതോടെ അധികൃതർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇതിന് പിന്നാലെ അടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുന്നു.
NCTV ചാനലും മലയാള മനോരമ പത്രവും പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇതിന് നിരന്തരം ഇതിന് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു.
ഗുണഭോക്താക്കളായിട്ടുള്ള ഞങ്ങളെല്ലാവരും വേദിയിലേക്ക് ഞങ്ങളുടെ സഹായിക്കാനും ഇത്ര വേഗം തന്നെ പരിപാടി നടത്തി തരാനും ഉദ്ഘാടനം നടത്തി തരാനും വന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് പ്രസിഡന്റിനോടും നമ്മളെ എംഎൽഎനോടും നമ്മുടെ എംഎൽഎ സ്നേഹപൂർവ്വം നന്ദി പറയും.